അപ്പോൾ ഗൈസ്, കുറേ നാളത്തെ അല്ലെങ്കിൽ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ നാലുപേരും കൂടെ ഒരിടം വരെ പോവുകയാണെന്ന് പറയത്തില്ലേ. ഞങ്ങൾ കാത്തിരുന്നത് ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് നാലുപേരും കൂടെ രണ്ട് ദിവസം പോകണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഇന്ന് വരെ നടന്നിട്ടില്ല. ഞങ്ങൾ ഓരോ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ അതെല്ലാം ഇങ്ങനെ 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 പാളി പാളി പോകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതേ അതെല്ലാം ഒന്ന് ഒത്തു വന്ന് ഞങ്ങൾ ഗുരുവായൂർ ഒരുമിച്ച് പോകാനൊരു പ്ലാൻ ഇട്ടു. അപ്പം അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതാ കടയിൽ കയറി ഞങ്ങൾ കഴിക്കാൻ കയറിയത്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയതാണ്. കണ്ണമ്മോൻ ഒട്ടും വയ്യ, ടയേർഡായപ്പോൾ അവൻ അവിടെ കിടക്കുവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാമെന്ന് പറഞ്ഞ് ഊത്തപ്പവും നെയ് റോസ്റ്റ്, പിന്നെ നെയ് റോസ്റ്റ് അല്ല ഊത്തപ്പം, ഞാനും ഏട്ടനും ഊത്തപ്പവും പ്രിയയും വിഷ്ണുവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനല്ലായിരുന്നു, ഞങ്ങൾ ഫുഡ് കഴിക്കാനായിരുന്നു കയറിയത്. പ്രിയ ഏട്ടനും മറ്റേ മഷ്റൂം ബിരിയാണി, അമ്പുടു ഫ്രൈഡ് റൈസ്, അമ്പുടും കണ്ണനും ഫ്രൈഡ് റൈസ് അതൊക്കെ കഴിച്ച്, അതായത് ചിക്കനല്ല കേട്ടോ, വെജായിരുന്നേ. അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കാറിൽ പാട്ടൊക്കെ വെച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുമായിരുന്നു. കണ്ണമ്മോനും കണ്ണമ്മോനും രണ്ട് കണ്ണമ്മോനും തമ്മിൽ നല്ല സിങ്കായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അമ്പുടുവിനെ. അപ്പോൾ അവൻ ഭയങ്കര കൂട്ടായിരുന്നു അമ്പുടുമായിട്ട്. അപ്പോൾ ഞങ്ങൾ പാട്ടൊക്കെ വെച്ച് ഇവർക്ക് ഇഷ്ടം, അമ്പുടുവിന് ഇഷ്ടമാണ് ബേബി ബേബി പാട്ടില്ലേ, അതൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആ പാട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുറേ വർഷങ്ങളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഞങ്ങൾ ഗുരുവായൂർക്ക് ഇന്ന് പോയിട്ട് നാളെ തിരിച്ചു വരും. കൂട്ടത്തിൽ ഞങ്ങൾ നേരെ എടുത്തമ്മയുടെ വീട്ടിൽ കയറിയിട്ടാണ് ഞങ്ങൾ ഗുരുവായൂർ പോവുള്ളൂ. അപ്പം അതിന് മുന്നേ ഞങ്ങൾ അവിടെ അടുത്തുള്ള വേറെ അമ്പലത്തിലും കൂടെ പോയി അവിടെ തൊഴുത് ഇറങ്ങി ഞങ്ങൾ നേരെ എടുത്തമ്മയുടെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. കാര്യം എടുത്തമ്മ വീട്ടിൽ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്തമ്മ എടുത്ത് എടുത്തമ്മ ഒരു കേക്ക് മേടിക്കുന്നു പറഞ്ഞപ്പോൾ അതൊന്നും പറയേണ്ട കാര്യമില്ല, ഞാനിവിടെ വാങ്ങി വെച്ചേക്കുവാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ്.
ഗൈസ്, അപ്പം നമ്മൾ എടുത്തമ്മയുടെ വീട്ടിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. ഇത് ഇവിടെ എല്ലാവരും എത്തി.
അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി.
കണ്ണമ്മ പുറത്തിറങ്ങി ഓൾറെഡി നിൽപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നു.
നായിനെ ഓടിച്ചു ഞാൻ കിടുവിനടുത്ത് ഒറ്റ ഓട്ടായിരുന്നു.
അയ്യോ കാണാനില്ല ആരേനും. ആ ഇപ്പൊ കാണാം.
പിന്നെ നായയുടെ കടി കൊണ്ടാണ് ഞാനിപ്പോ തന്നെ.
ഈശ്വര ഗൈസ്, ഇത് വീട്ടിൽ വന്നപ്പോഴുള്ള സൗണ്ടാണ് കേട്ടോ, ഒന്നും വിചാരിക്കരുത്.
ഇല്ല.
കിടു എന്ത് പിന്നെ ഇങ്ങനെ ഇരിക്കുന്നത്? കിടു സുന്തി എന്താ ഇതെന്താ ഇതെന്താ?
അത് അവന്റെ കുട്ടിയാണ്.
എന്റെ കുട്ടിയാണത്,
കിടുവിന്റെ കൂടെ പാസ്പോർട്ട് ഒന്ന് വന്നു.
എന്റെ കുട്ടി ഇതാണോ?
അമ്മയുടെ വന്നിട്ട്
ചുണ്ട ചുണ്ടാണി ചുണ്ടാണി ചുണ്ടാ.
ഈ നാട്ടിലെ ഷിഫ്റ്റില്ലേ ടോയ്സ് ഒക്കെ കേട് വരുത്തുന്നവര് എങ്ങനെയൊന്നും ഇങ്ങനെ എറിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴുത്തിട്ട് ചേർന്നിട്ട്.
തണുക്കുണ്ടോ? തണുക്കുണ്ടോ?
വിഷ്ണു എന്നെ അറിയില്ല ഞാനും എടുത്തും കൂടെ കേക്ക് സെറ്റാക്കിയിട്ടുള്ള കാര്യമൊന്നും. അപ്പോൾ വിഷ്ണു എന്നെ പതുക്കെ പുറത്തേക്ക് എന്തോ എടുക്കാൻ പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾ കേക്കെല്ലാം കൂടെ എടുത്ത് ഇവിടെ പുറത്ത് വെച്ചു. എന്നിട്ട് ഞങ്ങൾ വിഷ്ണു എന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും വിഷ്ണു എന്നെ വെയിറ്റ് ചെയ്യാം. വിഷ്ണുവേട്ടൻ ഞെട്ടുമില്ലേ നോക്കാം ഗൈസ്. വിഷ്ണുവേട്ടൻ ഞെട്ടുമോ?
നമ്മളിവിടെ കേക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
എന്റെ മാത്രം ആനിവേഴ്സറി, എന്റെ മാത്രം വെഡിങ് ആനിവേഴ്സറി കേക്ക്.
നമ്മളൊരു കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൃഷ്ണനെ പുറത്തേക്ക് പോയേക്കാണ് കേട്ടോ.
ഈ കേക്ക് എടുത്തുമ്പോ സെറ്റ് ചെയ്തപ്പോ എനിക്ക് ഓർമ്മ വരുന്ന കേക്ക് എന്റെ ബർത്ത്ഡേയുടെ കേക്കാ. എടുത്ത് മേഡം ഞാൻ പറഞ്ഞത് അറിയില്ലേ, കൊണ്ടുവരുന്നത് എടുത്തുമ്പോ കേക്ക് സെറ്റ്
ആ
ആ
ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഹാപ്പി ബർത്ത്ഡേ ഒട്ടിക്കുന്നു.
തുറക്കട്ടെ. അയ്യോ, എന്റെ സ്റ്റോറേജ് ഫുള്ളായി.
അമ്പുടു കേക്ക് മുറിക്കണ്ടേ? വാ കിടു വാ വാ കണ്ണ വാടാ.
Happy wedding anniversary.
Happy ശരി.
അതിന്റെ പാട്ടിക്കറിയില്ല.
പച്ച വരട്ടെ മുറിക്കാൻ കിടോ.
നമ്മളതുകൊണ്ട് സന്തോഷ ജന്മദിനം കുട്ടിക്ക് പാടും.
ഞങ്ങക്ക് പാട്ട് പോയാ.
ഞങ്ങളങ്ങനെ ഞങ്ങൾ തന്നെ എല്ലാത്തിനും ഹാപ്പി ബർത്ത്ഡേ പറയാറ്.
ആ അതെ.
Happy birthday. എന്താണ് ഗിഫ്റ്റ് ആണോ?
ഗിഫ്റ്റ് ആണോ?
Thank you. അതിന് പിന്നിൽ എടുത്തിട്ട് ഞങ്ങൾക്ക് തന്നോട്ടോ ഗിഫ്റ്റ്. വാടാ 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 വാടാ, മൂന്നാളും വാ.
ചെല്ല്.
എല്ലാരും കൂടെ എല്ലാരും കൂടെ ഇങ്ങോട്ട് വാ.
ചെല്ലേ.
ചെല്ലേ ചെല്ലേ.
വാ വാ, എല്ലാരും വാ. ആ അഞ്ചോടെ നിന്നാ മതി.
ഞാൻ അവിടെ
ഉം.
ഉം, എല്ലാരും കൂടെ നിക്കാൻ പറ്റുമോ ചെയറില്?
ആ മുറിച്ചോ.
ആ, മുറിച്ചേ മുറിച്ചേ.
അമ്പടെ നേരത്തെ കൈ കയറി പിടിച്ചേക്കോ. ആ പിടിച്ചോ, എല്ലാരും പിടിച്ചോ, പിടിച്ചോടാ.
ഏ, ഏ, ഏ.
കിടു. സുന്ദി എന്തിയേ?
അയ്യോ അയ്യോ.
അയ്യോ.
സുന്ദിക്ക് പിടിക്കാൻ പറ്റത്തില്ല.
സുന്ദി ഈ കൈ പിടിച്ചോ അമ്മന്റെ. Happy
Happy
ഇതിന് പാട്ടൊക്കെ
birthday.
wedding anniversary.
ഈ ക്ലാപ്പിംഗ് അഡ്ജസ്റ്റ്
മുറിച്ച് കഴിഞ്ഞു, മുറിച്ച് കഴിഞ്ഞു.
അത് തിന്നാൻ പറ്റില്ല കിടു.
ഏ, ഏ, തിന്നുന്നതല്ല.
തിന്നുന്നല്ലടാ കിടു. പിന്നെന്നോ? ഏ ഗൈസ്, കുട്ടികളൊത്തിരി ഉണ്ടെങ്കിലും ഇങ്ങനെ ആൾ കൊടുക്കും.
ആ, അതെ അതെ
നാല് വർഷമായിട്ട് സഹിക്കല്ലേ
അതെ.
കൈയടിക്കാൻ പറഞ്ഞാ കൈയടിക്കാത്തത്
ഏട്ടാ. കൊടുക്കണം
അവർക്ക് നിങ്ങൾ ആരും കൊടുക്കണ്ട, അവര് കഴിച്ചോളും തന്നെ.
ഞാൻ കാണിച്ചു
കണ്ണാ, എവിടെ കണ്ണൻ പോയോ?
കണ്ണം പോയി, കണ്ണം താഴെ.
എന്നാ എന്നത് തിന്നോ?
ഞാൻ പോയി ഒരാൾ താഴെ.
ഇല്ല ഇല്ല ഇല്ല, ഇതിലേ കൂടെ ക- ആ, അത് കിട്ടി, അത് അത് കിട്ടിയിട്ട് വരിക.
എന്നാ സുന്ദി, ഇനി എല്ലാരും മുറിച്ചെടുത്തോ, ഇനി എല്ലാരും മുറിച്ചെടുത്തോ.
ഇതിലേ കൂടെ ഇറങ്ങി കേറി.
അതെ.
അമ്മ അമ്മ മുറിച്ചു തരും പോലെ, അമ്മ മുറിച്ചു തരും.
എന്ത്?
അമ്മ ഒരു പ്ലേറ്റ് കേട്ടോ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി വരുന്നത് നമ്മുടെ ഫുഡിങ്ങും പരിപാടികളൊക്കെ ആയിട്ട്. എടുത്തുമ്പോൾ ഫുഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി ആദ്യം ഗിഫ്റ്റ് കൊണ്ടുവരാം, എന്നിട്ട് കാണാം.
വിഷ്ണു ചേട്ടനുള്ള സസ് വിഷ്ണു ചേട്ടനുള്ള സർപ്രൈസ് സർപ്രൈസ് വിഷ്ണു ചേട്ടനുള്ള സർപ്രൈസ് ഗിഫ്റ്റുമായിട്ട് ദേ വരുന്നു രണ്ടുപേര്.
അമ്മ ഇത് വേറെ ഒതുക്കിട്ടെ.
Happy wedding anniversary.
എന്റെയാണ്.
എന്റെ
എന്റെയാണോ?
ചേട്ടൻ എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. ഇത് ഇത് ഞാൻ പ്രൊമോഷനുള്ള സാധനം എനിക്ക് ചെയ്യാൻ വേണ്ടി എടുത്തോണ്ട് വന്നേക്കാന്ന് പറഞ്ഞ് എടുത്തായിരുന്നു.
വീട്ടിലെ കേക്ക് അവിടെ ഇരിക്കുകയാണ്.
അതെ, എന്താ ചെയ്യില്ല,
ഞാനൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ.
ഒന്ന് മേടിക്കണം. പക്ഷെ ഇത് സർപ്രൈസ് ആയില്ലേ ഏട്ടന്? അത്രേ ഉള്ളൂ, അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ചേട്ടൻ പൊട്ടിക്കും. കത്രി, ഞാൻ കത്രിയൊക്കെ എടുത്തതാ. ഞങ്ങള് റൂമിൽ നിന്നായിരിക്കും കട്ട് ചെയ്യാന്ന് കരുതിട്ടേ ഞാൻ കത്രിയൊക്കെ എടുത്താ വന്നത്.
അതെ.
ഒരു ഏട്ടന്മാർ ഇത് കൊടുക്കോ?
അല്ല, ഞാൻ വിചാരിച്ചു ഞായറാഴ്ച സെറ്റാക്കാന്ന്.
ഗൈസ്, ഗിഫ്റ്റിൻ്റെ വീഡിയോ സത്യം പറഞ്ഞാൽ യൂട്യൂബിലേക്ക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞാൻ വിഷ്ണുവിന് വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ. ഇത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലുള്ളൊരു പേജിൽ നിന്ന് ചെയ്തു തന്ന വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു ഇത് ഞാൻ ഡീറ്റെയിലൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ആ ഒരു ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ വന്നിട്ട് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വിഷ്ണുവിനോട് ഗിഫ്റ്റൊക്കെ ഇഷ്ടമായപ്പോൾ അടിപൊളിയായി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഈ ഒരു ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമായിരുന്നു. ഇതിൻ്റെ thanks ആ പേജ് ആരോട് തന്നെ പറയണം. പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഞങ്ങളുടെ പ്രിയയുടെ വക ഗിഫ്റ്റ് വിഷ്ണുവിൻ്റെ ഷർട്ട്. എനിക്ക് എന്താ യെസ്, എനിക്ക് top. Thank you thank you. ഏ മൂടി ഓടിപ്പോയോ നിതമോളെ? ഓ എന്താടാ ഇങ്ങനെയോ? അത് വല്ലാത്തൊരു വീഴ്ചയായി പോയി. അപ്പൊ ചിക്കൻ ഒന്നുമില്ല, ചിക്കൻ കറിയുണ്ട്, കിണ്ണത്തപ്പമുണ്ട്, ചിക്കൻ പൊരിച്ചതുണ്ട്, തോരനുണ്ട്, അടുത്ത് മെഴുക്കുവരട്ടിയുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ആ പാത്രത്തിൽ അരിപ്പത്തിരി ഉണ്ട് ഗൈസ്. അപ്പൊ എല്ലാം ഉണ്ട്. ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു കിണ്ണത്തപ്പവും പിന്നെ ഈ ഒരു ചിക്കൻ കറിയും ഇവിടുത്തെ എപ്പോഴത്തെയും സ്പെഷ്യലാണ് ഗൈസ്. ഞങ്ങൾ എപ്പോൾ വരുമ്പോഴും ഇതിവിടെ ഉണ്ടാവും. പണ്ടോട്ടേ വരുമ്പോൾ ഇവിടെ ഉള്ളത്തെ ഒരു സ്പെഷ്യലാണ്. എനിക്കിഷ്ടമുള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും എന്നാ കഴിക്കാൻ തുടങ്ങല്ലേ? കഴിക്കല്ലേ ഫ്രീ കഴിക്കാം. ഞങ്ങൾക്ക് കഴിച്ചിട്ട് ഇറങ്ങണം ഗൈസ്. ഇപ്പോൾ ഒമ്പതരയായി. അപ്പോൾ കഴിക്കാം. എനിക്ക് സുന്ദിക്ക് ഉമ്മ എടുക്ക്, വാ പോവാം. ഇവിടെ നിക്കല്ല, നമുക്ക് പോണ്ടേ?
കുഞ്ചൂസിന്റെ ആ കുഞ്ചൂസ് ക്യാമറ
അയ്യോ ഫെയിലായോ? അത് കുഴപ്പമില്ല. അമ്പുടുവേ ഇവിടെ നിക്കല്ല, വാ പോവാം. അയ്യോ ഇതേ സുന്ദിക്കൊക്കെ ഉമ്മ കൊടുത്തേ നമ്മുടെ ഉണ്ണി. നാ ഉമ്മ കൊടുക്ക് മോളെ, അമ്പുടുവിന് ഉമ്മ കൊടുത്തേ. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കേക്ക് കട്ടിംഗ് ഒക്കെ നടന്ന് ഞങ്ങൾ ഇറങ്ങാൻ പോവായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പിള്ളേർക്കൊക്കെ വിഷമമായിരുന്നു. കാര്യം കുറച്ച് സമയമല്ലേ ഉള്ളൂ. അവർ ഒരുമിച്ച് പത്ത് ദിവസം നിന്നാലും തിരിച്ചു വരുമ്പോൾ കരയുന്നവരാണ്. അപ്പം അങ്ങനെയുള്ളവരിലേക്ക് കുറച്ച് ടൈം മാത്രമായപ്പോൾ അത് ഭയങ്കര ഇതായി. നമ്മളെന്തായാലും ഗുരുവായൂർ പോവാണ്. അപ്പോൾ നമ്മൾ തലേ ദിവസം പോന്നിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം അവിടെ പോയി കിടുവിനെയും ഉമ്മോളെയും കാണണം. ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതൽ രണ്ട് മാസമായി കണ്ടിട്ട്. ഫെബ്രുവരിയിൽ ഞാൻ ഉത്സവത്തിന് പോയപ്പോൾ കണ്ട, പിന്നെ കണ്ടിട്ടില്ലായിരുന്നു. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആ കണ്ടിട്ടില്ലായിരുന്നു ഗൈസ്. അപ്പം അവൻ എന്തായാലും അവിടെ ഉണ്ട്. അപ്പോൾ അമ്മാൻ വാ വാൻ ഡെയിലി രാത്രി വിളിക്കുമ്പോൾ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് കാരണമാണ് ഞങ്ങൾ അവിടെ പോയി കാണാൻ കാണാൻ കൊതി വന്നിരിക്കുമായിരുന്നു. ഈ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ആൻറ്റിയോട് അമ്മമ്മയോടൊന്നും ഒന്നും ചോദിക്കുന്ന പോലുമില്ല. കാര്യം ചെന്ന പാടെ വർത്താനമായിരുന്നു. അങ്ങനെ അധികം വീഡിയോസൊന്നും എടുത്തില്ല. ഇത് തന്നെ പ്രിയയും രാഹുലേട്ടനും കൂടെ എടുത്തുന്ന വീഡിയോസായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെ കരഞ്ഞ് ബഹളം വെച്ചിട്ട് അവർ രണ്ടുപേരും എടുത്തുകൊണ്ട് പോകുന്നതാണ്. അപ്പം രണ്ടുപേരും ഭയങ്കര കരച്ചിലായിരുന്നു എൻ്റെ കൂടെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ അവരെ രണ്ടുപേരും എടുത്ത് അങ്ങോട്ട് പോയി. നമ്മളും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരു ഒരു കിടു ഉണ്ടാവുന്ന ആ ഒമ്പതാം മാസത്തിൽ ഇതുപോലെ കേക്ക് കട്ടിങ് ഞങ്ങൾ നടത്തിയതായിരുന്നു. എന്തായാലും thank you അടുത്തുമ്പോൾ thank you so much. അപ്പം അതാണ് ഗൈസ് ഇന്നത്തെ.